സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ടോപ്പിക്ക് ഓരോ വിവിധങ്ങളായിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടോപ്പിക് വൈസ് പഠിക്കേണ്ടവരാണെങ്കിൽ, പഠിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് പോയാൽ മതി. അവിടെ KTET psychology ക്ലാസ്സുകൾ എന്ന് കാണിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് തന്നെ കൃത്യമായിട്ടുള്ള ഓർഡറിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ അത് കണ്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്നും കൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതും നിങ്ങൾ നന്നായിട്ട് ചെയ്ത് നോക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകൾ കൃത്യമായിട്ട് ഡെയിലി ഫോളോ ചെയ്ത് പോകുന്നവരുണ്ട്, അല്ലാത്തവരും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, സമയത്തിനനുസരിച്ച് പഠിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഓരോ ക്വസ്റ്റ്യനായിട്ട് നമുക്ക് നോക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഓരോ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ആ വീഡിയോ പോസ് ചെയ്തിട്ട് സ്വന്തമായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ നോക്കണം. ആ സ്വന്തമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്തിന് അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ടൈമാണ്. ടൈമിന് അത്രയും പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. അതായത് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ച് നിങ്ങൾ അതിൻ്റെ ഓപ്ഷനൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ആൻസർ കണ്ടെത്തിയിട്ട് ബബിൾ ചെയ്യാനായിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ടൈം എന്ന് പറയുന്നത് മാക്സിമം 60 സെക്കൻഡ്സ് ആണ്. 60 സെക്കൻഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് സമയം കിട്ടുക. കാരണം 150 ക്വസ്റ്റ്യൻസിന് 150 മിനിറ്റാണ് ടോട്ടൽ ടൈം ഉള്ളത്. ഒരു ക്വസ്റ്റിന് 1 മിനിറ്റാണ്, ഒരു ക്വസ്റ്റിന് 60 സെക്കൻഡാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളൊരു 45 സെക്കൻഡിൻ്റെ ഉള്ളിലെങ്കിലും ഇതിൻ്റെ ആൻസർ കണ്ടെത്താൻ പറ്റുന്ന രീതിയിലുള്ള സ്പീഡിൽ വേണം വായിക്കാൻ. ക്ലിയർ? അതും കൂടി നോക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റിലേക്കായിട്ട് നമുക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഒരു കുട്ടിയുടെ പഠന നേട്ടത്തിന്റെ നിർണായക ഘടകം എന്താണ്? ഒരു കുട്ടിയുടെ പഠന നേട്ടത്തിന്റെ നിർണായക ഘടകം അല്ലെങ്കിൽ the most determining factor in the academic achievement of a child. Option നോക്കാം. താല്പര്യം ഓർ ഇൻട്രസ്റ്റ്, ബുദ്ധി അല്ലെങ്കിൽ ഇന്റലിജൻസ്, പ്രതീക്ഷാ നിലവാരം അല്ലെങ്കിൽ level of aspiration, and option D അഭിപ്രേരണ or motivation. ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ഒരു കുട്ടിയുടെ പഠന നേട്ടത്തിന്റെ നിർണായക ഘടകം ഏതാണെന്നാണ് ചോദിച്ചത്. Most determining factor in the academic achievement of a child ഏതാ വരുക? ഒരു കുട്ടിയുടെ പഠന നേട്ടത്തിന്റെ നിർണായക ഘടകം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയാൻ പറ്റും ഏതാണ് വരിക? താല്പര്യമാണോ, ബുദ്ധിയാണോ, പ്രതീക്ഷ നിലവാരമാണോ, അഭിപ്രേരണയാണോ? കുട്ടിക്ക് എന്തായാലും പഠിക്കാൻ താല്പര്യമാണ്, പക്ഷെ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ഒരു അച്ചീവ്മെന്റിലേക്ക് എത്താൻ പറ്റുന്നില്ല അല്ലെ? അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് സാധ്യതയുള്ളത്, നമ്മൾ കൃത്യമായിട്ടൊരു ആൻസർ ആയിട്ട് വരുന്നത് ഏത് ഫാക്ടറാണെന്ന് ചോദിച്ചാൽ ബുദ്ധിയാണ്, ഇന്റലിജൻസ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. ഇന്റലിജൻസ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ചിലപ്പോൾ ചില ആളുകൾക്ക് ഡൗട്ട് വരും, അത് അഭിപ്രേരണ അല്ലെങ്കിൽ മോട്ടിവേഷൻ ആയിക്കൂടെ എന്നുള്ള തോന്നൽ വരും. മോട്ടിവേഷൻ ഉണ്ടാവണം, പക്ഷേ ബുദ്ധി ഉണ്ടെങ്കിലേ ആ ഒരു ടോപ്പ് ലെവലിലേക്ക് ഓക്കെ നമുക്ക് എത്താൻ വേണ്ടി പറ്റൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ബുദ്ധിയാണ് ഇവിടെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകമായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാർത്ഥിയുടെ സൃഷ്ടികളുടെ ശേഖരത്തെ വിലയിരുത്താൻ ഉതകുന്ന മൂല്യനിർണ്ണയ ഉപാധി ഏതാണ്? An evaluation tool used to document students learning through series of student developed artifacts is called dash. എന്താ വരിക?
ഓപ്ഷൻ നോക്കാം, portfolio, rubric, test and option D rating scale. Rating scale. ഈ നാല് കാര്യങ്ങളിൽ ഏതാണ് വരിക? Evaluation tool use to document students learning through series of student developed artifact is, അല്ലെങ്കിൽ കുട്ടികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ സൃഷ്ടികളുടെ ശേഖരത്തെ വിലയിരുത്താൻ ഉതകുന്ന മൂല്യനിർണ്ണയ ഉപാധി ഏതെന്നാണ് ചോദിച്ചത് അല്ലേ? ആൻസർ ഏതാ വരിക? Portfolio, rubrics, test and rating scale എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഇവിടെ ഓപ്ഷൻ എ ആണ് വരിക, പോർട്ട്ഫോളിയോ ആണ് കേട്ടോ. പോർട്ട്ഫോളിയോ ആണ് ഈ ഒരു ഉപാധി എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇവാലുവേഷൻ ടൂൾ എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ ആണ്. നെക്സ്റ്റ്, വിലയിരുത്തലിൽ മാർക്കിംഗ് സ്കീം ഉറപ്പുവരുത്തുന്നത് അല്ലെങ്കിൽ marking scheme in evaluation ensures. Okay, വിലയിരുത്തലിൽ മാർക്കിംഗ് സ്കീം എന്ന് പറയുന്നത് ഏതിനാണ് ഉറപ്പുവരുത്തുന്നത്? ഓക്കെ, ഉറപ്പുവരുത്തുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, സമഗ്രത അല്ലെങ്കിൽ കോംപ്രിഹെൻസീവ്നെസ്, തിരിച്ചറിയാനുള്ള ശക്തി അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ പവർ, വ്യക്തിനിഷ്ഠത സബ്ജക്ടിവിറ്റി ആൻഡ് ഓപ്ഷൻ ഡി വസ്തുനിഷ്ഠത അല്ലെങ്കിൽ ഒബ്ജക്ടിവിറ്റി. ഈ നാല് കാര്യങ്ങൾ ഏതാണ് വരിക? മാർക്കിംഗ് സ്കീം ഉറപ്പ് വരുത്തുന്നത് ഏതിലാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, ഏതാ വരിക? സമഗ്രതയ്ക്കാണോ, തിരിച്ചറിയാനുള്ള ശക്തിയാണോ, വ്യക്തിനിഷ്ഠതയാണോ, വസ്തുനിഷ്ഠതയാണോ? അപ്പോൾ ശരിക്ക് മനസ്സിലാക്കേണ്ട ഒരു ആൻസറാണ്. ആൻസർ വരുന്നത് ഒബ്ജക്ടിവിറ്റി അഥവാ വസ്തുനിഷ്ഠതയാണ്. ഓക്കെ, വിലയിരുത്തൽ മാർക്കിംഗ് സ്കീം ഉറപ്പുവരുത്തുന്നത് വസ്തുനിഷ്ഠതയ്ക്കാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്തത്, താഴെ പറയുന്നവയിൽ ജ്ഞാനനിർമ്മിതിവാദവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? Which of the following statement is not related to constructivism? താഴെ പറയുന്നവയിൽ ജ്ഞാനനിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന, ജ്ഞാനനിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്തതാണ്, നെഗറ്റീവ് കൺസെപ്റ്റാണ് ക്വസ്റ്റ്യൻ വരുന്നത്, ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലിയർ? അപ്പൊ ഏതാ വരുക? പഠനം ഒരു ചോദക പ്രതികരണ ബന്ധമാണ് അല്ലെങ്കിൽ learning involves as SR connection. Okay, stimulus response connection. Next, പഠനം ഒരു സക്രിയ പ്രവർത്തനമാണ് അല്ലെങ്കിൽ learning is an active process. Option C, പഠനത്തിന് മുന്നനുഭവം ആവശ്യമാണ് അല്ലെങ്കിൽ learning needs previous experience. And option D, ആന്തരിക അഭിപ്രേരണ പഠനത്തിന് അനിവാര്യമാണ് അല്ലെങ്കിൽ intrinsic motivation is essential for learning. പറഞ്ഞ നാല് കാര്യത്തിൽ ജ്ഞാനനിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്തതാണ് not related to constructivism എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാ വരിക? കൺസ്ട്രക്റ്റിവിസവുമായിട്ട് ബന്ധമില്ലാത്തതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ബിഹേവിയറിസവുമായി ബന്ധപ്പെട്ട കാര്യം ഇതിലുണ്ടാവണം അല്ലേ? അല്ലെങ്കിൽ അത് കൺസ്ട്രക്റ്റിവിസം അല്ലാത്ത മറ്റ് ഏതെങ്കിലും ഒരു കാര്യം ഇതിലുണ്ടാവണം. കൃത്യമായിട്ട് ഓപ്ഷൻ നോക്കിയാൽ മനസ്സിലാവും ഏതാ വരിക. ഓപ്ഷൻ ഡി ആണ്, സംശയം വേണ്ട. പഠനം ഒരു ചോദക പ്രതികരണ ബന്ധമാണ് എന്ന് പറയുന്നത് കൺസ്ട്രക്റ്റിവിസവുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയാൻ പറ്റില്ല. Okay, learning involves stimulus response connection. നമ്മൾ ബിഹേവിയറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ മനസ്സിലാക്കിയതാണ്, പഠിച്ചതാണ്. സോ നമുക്ക് ഇതിലേക്ക് അത് പറയാൻ പറ്റില്ല. ക്ലിയർ? നെക്സ്റ്റ്, ആൽബർട്ട് ബന്ദൂര നിർദ്ദേശിച്ച സിദ്ധാന്തം ഏതാണ്? Albert Bandura propose the theory of dash. നിങ്ങൾക്ക് ഡയറക്റ്റ് അറിയുന്നതാണ്, ഓപ്ഷൻ വായിക്കാൻ പോലും നിങ്ങൾ നിൽക്കാൻ പാടില്ല. ആൽബർട്ട് ബന്ദൂര എന്ന് കേട്ടാൽ തന്നെ നിങ്ങൾ ഏതിലേക്ക് പോകണം? നിരീക്ഷണ പഠനം അല്ലെങ്കിൽ ഒബ്സർവേഷൻ ലേണിംഗിലേക്ക് നിങ്ങൾ പോകേണ്ടതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഡയറക്റ്റ് ഒക്കെ ആയിട്ട് വരും. അപ്പൊ അതൊന്നും നമുക്ക് നോക്കാൻ അധികം സമയത്തിന്റെ ആവശ്യം വരില്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് 30 സെക്കൻഡിനുള്ളിൽ തന്നെ ബബിൾ ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു മിനിറ്റിലധികം നമുക്ക് സമയമെടുത്ത് കണ്ടെത്തേണ്ടതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതൊക്കെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൃത്യമായിട്ടുള്ള ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ഇതൊക്കെ കവർ ചെയ്യുക. ക്ലിയർ?
അപ്പോൾ ആൽബർട്ട് ബന്ദൂർ നിർദ്ദേശിച്ച സിദ്ധാന്തം എന്ന് വെച്ചാൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല, ഏതാണ്? നിരീക്ഷണ പഠനം അല്ലെങ്കിൽ ഒബ്സർവേഷൻ ലേണിംഗ് ആണ്. ഒബ്സർവേഷൻ ലേണിംഗ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ ക്ലിയർ ചെയ്യുക അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്ന തന്നെയാണിത്. നെക്സ്റ്റ്, വിമർശനാത്മക ചിന്താ നൈപുണികൾ എന്നാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസ് തന്നിരിക്കുന്നതിൽ ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസ് ഏതാണെന്നാണ് ചോദിച്ചത്. നോക്കാം. നിർണ്ണയിക്കാൻ പറ്റാത്ത അമൂർത്ത കഴിവുകൾ or are abstract abilities that cannot be determined. Option B, പ്രത്യേക ബോധനം നടത്താതെ അനൈച്ഛികമായി വികസിപ്പിക്കുന്നതാണ് അല്ലെങ്കിൽ വികസിക്കുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ usually develop spontaneously without any instruction. Option C, ഉള്ളടക്കം പഠിപ്പിക്കുന്നതിലൂടെ അനൈച്ഛികമായി വികസിക്കുന്നതാണ് അല്ലെങ്കിൽ usually develop spontaneously through content instruction. And option D, ബോധപൂർവം പഠിപ്പിക്കേണ്ടതുണ്ട് കാരണം ഉള്ളടക്കം പഠിപ്പിക്കുന്നതിലൂടെ അവ പൊതുവെ വികസിക്കുകയില്ല. Need to be taught deliberately because they often do not develop by themselves with content instruction. പറഞ്ഞ നാല് കാര്യങ്ങൾ തന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിമർശനാത്മക ചിന്താ നൈപുണികൾ അഥവാ ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസ് എന്നുള്ളത് കൊണ്ട് ഇതിൽ ഏതാണ് അതുമായി റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ആൻസർ ഏതാ വരുക? കേട്ടിട്ടുണ്ടാവും നിങ്ങൾക്ക്, ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവും. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ബോധപൂർവം പഠിപ്പിക്കേണ്ടതുണ്ട് കാരണം ഉള്ളടക്കം പഠിപ്പിക്കുന്നതിലൂടെ അവ പൊതുവെ വികസിക്കുകയില്ല. Okay, need to be taught deliberately because they often do not develop by themselves with content instruction. Okay, option D ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്തത്, ശേഖരിക്കപ്പെട്ട ആശയങ്ങൾ ഓർമ്മയിൽ കുറച്ചു കാലത്തേക്ക് നിലനിർത്തുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര്. The process of maintaining encoded information in memory over time is dash. എന്താ വരിക? ശേഖരിക്കപ്പെട്ട ആശയങ്ങൾ ഓർമ്മയിൽ കുറച്ചു കാലത്തേക്ക് നിലനിർത്തുന്ന പ്രക്രിയ സംഭരണം ഓർ സ്റ്റോറേജ്, ഡീകോഡിംഗ്, പുനഃസ്മരണ അഥവാ റിഹേഴ്സൽ. ഓക്കെ, പിന്നെ എന്താണ് വരിക? പുനഃസൃഷ്ടി അല്ലെങ്കിൽ റിട്രീവൽ ആണ് കേട്ടോ, റിട്രീവൽ. ഓക്കെ, അപ്പൊ ഇതിലേതാ നമുക്ക് പറയാൻ പറ്റുക? കുറച്ചു കാലത്തേക്ക് നമ്മൾ നിലനിർത്തുന്നതാണ്. നിലനിർത്തുക എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണ്? വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റില്ല. എന്താണ്? ഓർമ്മയിൽ ആ കാര്യങ്ങൾ ഓർമ്മയിൽ കുറച്ചു കാലത്തേക്ക് നിലനിർത്തുന്ന മീൻസ് സംഭരണമാണ്. സംഭരണം അഥവാ സ്റ്റോറേജ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, സ്റ്റോറേജ് ആണ്. ഇനി ഡയറക്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. എറിക്സന്റെ മനോസാമൂഹ്യ വികാസ ഘട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രൈമറി വിദ്യാർത്ഥി ഏത് ഘട്ടത്തിലായിരിക്കും? ഇത് എപ്പോഴും വരുന്നതാണ് എറിക്സൺ, ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ ക്ലാസ് ഞാൻ പറഞ്ഞു നിങ്ങളിത് പഠിക്കണമെന്ന്, അത് പഠിച്ചവരായിരിക്കും. അപ്പൊ ഇനി ഇത് പെട്ടെന്ന് കിട്ടും. According to Erikson, in which stage of psycho social development will be a primary school child? Primary school child ഈ പറഞ്ഞിരിക്കുന്ന ഏത് സ്റ്റേജിലായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. വിശ്വാസം അവിശ്വാസം ഓർ ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ്, ഊർജ്ജസ്വലതയും അപകർഷതയും ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി, ആഴത്തിലുള്ള അടുപ്പവും ഒറ്റപ്പെടലും അല്ലെങ്കിൽ intimacy versus isolation, and option D മുൻകൈ എടുക്കലും കുറ്റബോധവും ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽട്ട്. ഏതാ വരിക? പ്രൈമറി വിദ്യാർത്ഥിയാണെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി ആണ് അല്ലേ? ഊർജ്ജസ്വലതയും അപകർഷതയും എന്നതാണ് ആൻസർ. ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്തത് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞത്. Select the pair which is not correct. തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നോക്കാം. ധാർമ്മിക വികാസം സംബന്ധിച്ച സിദ്ധാന്തം കോൾബർഗ് എന്ന് പറഞ്ഞു. Theory of moral development Kohlberg. വൈജ്ഞാനിക വികാസം സിദ്ധാന്തം Jean Piaget or theory of cognitive development Jean Piaget. അഭിപ്രേരണ സിദ്ധാന്തം Abraham Maslow or theory of motivation Abraham Maslow. And option D പഠന ശ്രേണി സിദ്ധാന്തം J S Bruner. Theory of hierarchy of learning J S Bruner എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് പഠന ശ്രേണി സിദ്ധാന്തം അല്ലെങ്കിൽ എന്താണ് ഹയറാർക്കി ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത് ആരാണ്? റോബർട്ട് ഗാഗ്നെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ബ്രൂണർ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പറയാൻ പറ്റും. അപ്പോൾ പിന്നെ നിങ്ങൾ മറ്റു ഓപ്ഷനൊന്നും ആവശ്യം തന്നെ നിങ്ങൾക്ക് വരില്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് തെറ്റായത്. Okay, theory of hierarchy of learning എന്ന് പറയുന്നത് റോബർട്ട് ഗാഗ്നറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾക്കറിയാം. ഗാഗ്നെ അല്ല, ഗാഗ്നർ. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഗാഗ്നയുടെ ഹൈറാർക്കി ഓഫ് ലേണിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രോബ്ലം സോൾവിങ് വരെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. സിഗ്നൽ ലേണിംഗ് മുതൽ പ്രോബ്ലം സോൾവിങ് വരെയുള്ള ഒരു ഹൈറാർക്കി നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് പിന്നെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? Which of the following is a correct statement? നോക്കാം. പരിപക്വനം പഠനത്തിന് മുൻ ഉപാധിയാണ്. Or maturation is a pre condition for learning. പഠനം പരിപക്വനത്തിന് മുന്നുപാധിയാണ്. Learning is a pre condition for maturation. പരിപക്വനം ഒരു ആർജിത പെരുമാറ്റമാണ്, അല്ലെങ്കിൽ maturation is a learned behaviour. And option D പഠനവും പരിപക്വനവും പരസ്പര വിരുദ്ധമാണ്. Or learning and maturation are contradictory to each other. ഇതിൽ എന്താ ചോദിച്ചത്? ഈ പറയുന്നതിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവന, കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതാ പറയാൻ പറ്റുമോ? കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഏതാണ്? കറക്റ്റ് മനസ്സിലാക്കുക. പരിപക്വനം പഠനത്തിന് മുന്നുപാധിയാണ് എന്നുള്ളതാണ് ആൻസർ കേട്ടോ. പരിപക്വനം പഠനത്തിന് മുന്നുപാധിയാണ്. ഓപ്ഷൻ എ ആണ് പരിപക്വനം പഠനത്തിന് മുന്നുപാധിയാണ് എന്നുള്ളതാണ് correct answer. Maturation is a pre condition for learning എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ്, ഒരു തത്വത്തെ സംബന്ധിച്ച് കുറേ ഉദാഹരണങ്ങൾ നൽകിയ ശേഷം അധ്യാപിക കുട്ടികളോട് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെടുന്നു. ഈ സമീപനത്തിന് പറയാവുന്ന പേരെന്താണ്? A teacher asks children to reach to a conclusion after giving a series of examples of a principle. This approach can be termed as ഏതാ വരുക? നിഗമന രീതി ഓർ ഡിഡക്റ്റീവ് അപ്രോച്ച്, ആഗമന രീതി ഇൻഡക്റ്റീവ് അപ്രോച്ച്, ഉൾക്കാഴ്ച രീതി or insightful approach, and option D ആഗമന നിഗമന രീതി അല്ലെങ്കിൽ ഇൻഡക്റ്റീവ് ഡിഡക്റ്റീവ് അപ്രോച്ച്. ഇവിടെ നിങ്ങൾ ശരിക്ക് മനസ്സിലാക്കേണ്ട കാര്യം നോക്കിയേ, ഒരു തത്വത്തെ സംബന്ധിച്ച് കുറേ ഉദാഹരണങ്ങൾ നൽകിയ ശേഷമാണ് ആ ടീച്ചർ എന്ത് ചെയ്യുന്നത്, കുട്ടികളോട് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നത്. അതായത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ജനറൽ ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. ഓക്കെ, ജനറൽ ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടുന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഏതാ ഇതിൽ പറയാൻ പറ്റുമോ, ഇവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റുമോ? കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കി നോക്കണം.
അപ്പോൾ നിങ്ങൾ ഒരു കോഡ് ഞാൻ പഠിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ കുറേ എണ്ണം തന്നിട്ട് ഒരു പൊതുവായിലേക്ക് എത്തുന്നതാണോ അല്ലെ പൊതുവായതിൽ നിന്ന് നമ്മൾ മറ്റു കുറേ ഒരു പെർട്ടിക്കുലറിലേക്ക് നമ്മൾ പോകുന്നതാണോ സ്പെസിഫിക്കിലേക്ക് പോകുന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. DGP എന്ന് പറയുന്ന ഒരു കോഡ് നിങ്ങൾ പഠിക്കുക, DGP. Okay, ഈ DGP എന്തിനാണെന്ന് വെച്ചാൽ D four deductive മെത്തേഡാണ്. Deductive, okay, deductive method. Deductive method എന്ന് വെച്ചാൽ എപ്പോഴും ജനറൽ ടു സ്പെസിഫിക് ആയിരിക്കും, അല്ലെങ്കിൽ ജനറൽ ടു പെർട്ടിക്കുലർ ആയിരിക്കും. അതായത് പൊതുവായതിൽ നിന്നുമാണ് ഇത് എന്തിലേക്ക് പോവുക, പെർട്ടിക്കുലറിലേക്ക് പോവുക എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് DGP എന്ന് പറയുന്ന സാധനം. പൊതുവായതിൽ നിന്നും എന്ത് ചെയ്യുന്നു, പിന്നെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ ഡിഡക്റ്റീവ് മെത്തേഡ് അഥവാ നിഗമന രീതി എന്ന് പറയുക. പൊതുവായ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ നമ്മൾ ആദ്യം ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. ഓക്കെ, എന്നാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇത് ഇൻഡക്റ്റീവ് മെത്തേഡ്. അതായത് ഇൻഡക്റ്റീവ് മെത്തേഡ് എന്ന് വെച്ചാൽ പെർട്ടിക്കുലർ ടു ജനറൽ അല്ലെങ്കിൽ സ്പെസിഫിക് ടു ജനറൽ എന്നാണ് പറയുക. അതായത് കുറേ ഉദാഹരണങ്ങളൊക്കെ നമ്മൾ നൽകിയിട്ട് കുട്ടികളോട് എന്ത് ചെയ്യുന്നു, അവസാനമായി നമ്മളൊരു നിഗമനത്തിലേക്ക്, ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അതാണ് ഇൻഡക്റ്റീവ് മെത്തേഡ് അഥവാ ഇൻഡക്റ്റീവ് അല്ലെങ്കിൽ ആഗമന രീതി എന്ന് നമ്മൾ പറയും. ഞാൻ ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഏതാ വരുമോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നോക്കിയേ, കുറേ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജനറലിലേക്ക് നമ്മൾ പോകുന്നത് അല്ലേ. അപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കാം, ഇതാ P to G ആണ്, അതായത് particular or specific to general എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ ആൻസർ ഇൻഡക്റ്റീവ് ആണ് വരിക, ഡിഡക്റ്റീവ് അല്ല. അങ്ങനെ നിങ്ങൾക്ക് ഈ കോഡ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇൻഡക്റ്റീവ് ഓപ്ഷൻ ബി ആണ്, ആഗമന രീതിയാണ്. ഓക്കെ, ആഗമന രീതിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി നോക്കുക. ഇനി ഇതേ DGP നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. DGP നിങ്ങൾക്ക് എന്ത് ഉപയോഗിക്കാം, നമ്മുടെ ഡെവലപ്മെന്റിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, വികാസത്തിൽ ഉപയോഗിക്കാം. Development takes place from general to particular, general to particular, രണ്ടും സെയിം തന്നെയാണ്. ഡെവലപ്മെന്റ് ആണെങ്കിൽ ജനറൽ ടു പെർട്ടിക്കുലർ, ഡിഡക്റ്റീവ് ആണെങ്കിൽ ജനറൽ ടു പെർട്ടിക്കുലർ. ഓക്കെ, അത് പഠിച്ചു വിചാരിക്കുന്നു. അടുത്തത്, ഒരു പഠിതാവിന്റെ പഠന പ്രശ്നങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിയാൻ അനുയോജ്യമായ വിലയിരുത്തൽ രീതി ഏതാണ്? What type of evaluation identifies learning deficiencies and difficulties of learners? ഏതാ വരിക? ഒരു പഠിതാവിന്റെ പഠന പ്രശ്നങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിയാൻ അനുയോജ്യമായിട്ടുള്ള വിലയിരുത്തൽ രീതിയാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം, സ്ഥാനം നൽകാനുള്ള മൂല്യനിർണ്ണയം ഒരു പ്ലേസ്മെന്റ് ഇവാലുവേഷൻ, സംരചനാ മൂല്യനിർണ്ണയം ഓർ ഫോർമേറ്റീവ് ഇവാലുവേഷൻ, നിദാന ശോധകം അല്ലെങ്കിൽ diagnostic evaluation, and option D ആത്യന്തിക മൂല്യനിർണ്ണയം അല്ലെങ്കിൽ സമ്മേറ്റീവ് ഇവാലുവേഷൻ. ഈ നാല് കാര്യങ്ങളിൽ പഠിതാവിന്റെ പഠന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തിരിച്ചറിയാനായിട്ട് അനുയോജ്യമായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ. പ്രശ്നങ്ങളും അതുപോലെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തിരിച്ചറിയുക എന്ന് വെച്ചാൽ എന്താണ്, ഡയഗ്നോസ് ചെയ്യുക എന്നാണ് നമ്മൾ ഒരുപാട് ക്ലാസ്സുകളായിട്ട് നമ്മൾ പറഞ്ഞാണ്. സോ നിങ്ങൾക്ക് ഇവിടുന്ന് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും ഏതാ വരിക. ഇതൊക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരുതരം ഡയഗ്നോസ് ആണ്. സോ നിദാന ശോധകം അഥവാ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അല്ലെങ്കിൽ ഇവാലുവേഷൻ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, നെക്സ്റ്റ്, ഭൗതിക പിന്നോക്കാവസ്ഥയുടെ പൊരുത്തപ്പെടാനുള്ള കഴിവ് കുറവും ആരുടെ പ്രത്യേകതകളാണ്? ഓക്കെ, ഒന്നുകൂടെ, ഭൗതിക പിന്നോക്കാവസ്ഥയുടെ പൊരുത്തപ്പെടാനുള്ള കഴിവ് കുറവ് ആരുടെ പ്രത്യേകതകളാണ് എന്നാണ് ചോദിച്ചത്. Intellectual backwardness and lack of adaptive behaviour are the characteristics of dash. ആരുടേതാണെന്നാണ് ചോദിച്ചത്. നോക്കാം. പഠന വൈകല്യമുള്ളവരുടെ അല്ലെങ്കിൽ ലേണിംഗ് ഡിസേബിൾഡ്, മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ അല്ലെങ്കിൽ മെന്റലി ചലഞ്ചഡ്, പ്രതിഭാശാലികളുടെ ഗിഫ്റ്റഡ് ആൻഡ് ഓപ്ഷൻ ഡി ശാരീരിക വെല്ലുവിളി നേരിടുന്നവർ അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ചഡ്. ഇതിൽ ആരുടെ പ്രത്യേകതയായിട്ടാണ് നമുക്ക് എന്താ പറയുക ഈ ഭൗതിക പിന്നോക്കാവസ്ഥ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ? ഓക്കെ, അതുപോലെ തന്നെ പൊരുത്തപ്പെടാനുള്ള കഴിവ്, ഭൗതിക പിന്നോക്കാവസ്ഥ അതുപോലെ തന്നെ പൊരുത്തപ്പെടാനുള്ള കഴിവ്, ഈ രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ബാക്ക്വേർഡ്നെസ് അതുപോലെ തന്നെ ലാക്ക് ഓഫ് അഡാപ്റ്റീവ് ബിഹേവിയർ, ഇതൊക്കെ പറഞ്ഞത് ആരുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് തരം ആളുകളുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കും? കൃത്യമായിട്ട് പറയാൻ പറ്റുന്നതാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഭൗതിക പിന്നോക്കാവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ അല്ലെങ്കിൽ മെന്റലി ചലഞ്ചഡ് എന്നുള്ളതാണ് ആൻസർ ആയിട്ട് ഇവിടെ വരിക. ഓക്കെ, അടുത്തത്, താഴെ പറഞ്ഞവയിൽ സർഗപരതയുള്ള കുട്ടിയുടെ പ്രത്യേകത അല്ലാത്തത് ഏതാണ്? Which of the following is not a characteristics of a creative child? സർഗപരതയുള്ള കുട്ടിയുടെ പ്രത്യേകത അല്ലാത്തത് നോക്കാം. ആശയങ്ങളിലും പ്രകടനങ്ങളിലുമുള്ള തനിമ or originality of ideas and expression, പ്രശ്നങ്ങളോടുള്ള ഉയർന്ന സംവേദന ക്ഷമത അല്ലെങ്കിൽ high degree of sensitivity to problem, പ്രശ്നങ്ങളോടുള്ള next sorry option C വരുന്നത് ചിന്തയിലും പ്രകടനങ്ങളിലുമുള്ള ദൃഢത അല്ലെങ്കിൽ rigidity in thought and expression, and option D അന്വേഷണ ത്വരതയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ അന്വേഷണ ത്വരത അല്ലെങ്കിൽ ഒരു curious and investigative, okay, curious and investigative എന്നുള്ള ഒരു ഇതിലാണ് വരിക. അപ്പോൾ അവിടെ നമുക്ക് ഇതിലേതാണ് പറയാൻ പറ്റുമോ കൃത്യമായിട്ട്? താഴെ പറഞ്ഞ സർഗപരതയുള്ള കുട്ടിയുടെ പ്രത്യേകത അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലാത്തത്, ഓക്കെ, അല്ലാത്തതെന്ന് ചോദിച്ചാൽ ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് ചിന്തയിലും പ്രകടനങ്ങളിലുമുള്ള ദൃഢതയാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ rigidity in thought and expression ആണ് അതിന്റെ പ്രത്യേകതയിൽ പെടാത്തത്. ഓക്കെ, അപ്പോൾ ബാക്കിയൊക്കെ ആശയങ്ങളിലും പ്രകടനങ്ങളുള്ള തനിമ, അതായത് originality of ideas and expression ആയാലും high degree of sensitivity to problem ആയാലും ക്യൂരിയസ് ആൻഡ് ഇൻവെസ്റ്റിഗേറ്റീവ്, അതൊക്കെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കുട്ടിയുടെ പ്രത്യേകതകളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത്? Identify the wrong statement from the following. നോക്കിയേ, വികാസം സൂക്ഷ്മതയിൽ നിന്നും പൊതുവായതിലേക്ക് എന്ന ക്രമത്തിലാണ്, അല്ലെങ്കിൽ development proceeds from specific to general. വികാസം പ്രവചനീയമാണ് ഓർ ഡെവലപ്മെന്റ് is predictable. വികാസം സഞ്ചിത സ്വഭാവത്തോടു കൂടിയതാണ് എന്ന് വെച്ചാൽ development is cumulative. And option D വികാസം അനിശ്ചിതമാണ് അല്ലെങ്കിൽ ഡെവലപ്മെന്റ് is continuous. ഇതിലേതാ നമുക്ക് പറയാൻ പറ്റുമോ? താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. വികാസം സൂക്ഷ്മതയിൽ നിന്നും പൊതുവായതിലേക്ക് എന്ന ക്രമത്തിലാണ്, അഥവാ development proceed from specific to general. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, കാരണം തൊട്ട് മുന്നേ ഞാൻ ഇങ്ങനെ പറഞ്ഞാണ്, പക്ഷേ അതുമായി കണക്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ ഇവിടെ വന്നു അല്ലേ? എന്താണ് ഡെവലപ്മെന്റ് എന്ന് കേട്ടാൽ ഉറപ്പിച്ചോ DGP എന്നുള്ളൊരു കോഡ് നിങ്ങൾ എടുക്കുക. ഡെവലപ്മെന്റ് ഡെവലപ്മെൻറ്റ് പ്രൊസീഡ് ഫ്രം അല്ലെങ്കിൽ takes place from general to particular എന്നാണ് വരിക. ജനറൽ ടു പെർട്ടിക്കുലർ അല്ലെങ്കിൽ ജനറൽ ടു സ്പെസിഫിക് എന്നാണ് വരിക. ഇവിടെ കൊടുത്തു നോക്കിയേ, development proceed from specific to general, നേരെ തിരിച്ചിട്ടല്ലേ എന്നത്. എന്ന് വെച്ചാൽ ഇതെന്തല്ല, ഡെവലപ്മെൻറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ല. എന്ന് വെച്ചാൽ വികാസം സൂക്ഷ്മതയിൽ നിന്നും പൊതുവായതിലേക്കല്ല, പൊതുവായതിൽ നിന്നും സൂക്ഷ്മമായതിലേക്ക് എന്നുള്ള ക്രമത്തിലാണ് പോവുക. ഓക്കെ, അപ്പോൾ ആൻസർ ഓപ്ഷൻ ഇവിടെ തെറ്റായത് ഓപ്ഷൻ എ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ക്ലിയർ? അപ്പോൾ ഇത്രയാണ് നമ്മുടെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ ചോദ്യങ്ങൾ. നിങ്ങൾ എന്തായാലും വളരെ സ്പീഡിൽ ഇത് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോൾ കിട്ടാത്ത എന്തെങ്കിലും ക്വസ്റ്റൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കുക. അപ്പോൾ ഈ സെഷൻ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റൻസ് ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി PDF ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് വായിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് അത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, 1000-ലധികം ചോദ്യങ്ങളുള്ള സൈക്കോളജിയുടെ PDF ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അടുത്ത സെഷനിൽ കാണാം. Thank you.